സവർക്കർ പുരസ്കാരത്തെക്കുറിച്ച് തനിക്കറിയില്ല, സംഘാടകരുടെ നിരുത്തരവാദപരമായ നടപടി: ശശി തരൂർ. വി.ഡി. സവർക്കറുടെ പേരിലുള്ള പുരസ്കാരത്തിന് തന്നെ തെരഞ്ഞെടുത്തതായി അറിയുന്നത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയിലൂടെയാണെന്ന് കോൺഗ്രസ് എംപി ശശി തരൂർ. ഇത്തരമൊരു അവാർഡിനെക്കുറിച്ച് തനിക്കറിയില്ല. താൻ സമ്മതിക്കാതെ തന്റെ പേര് പ്രഖ്യാപിച്ചത് സംഘാടകരുടെ നിരുത്തരവാദപരമായ നടപടിയാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തരൂർ പറഞ്ഞു. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. HRDS India എന്ന സന്നദ്ധ സംഘടനയാണ് സവർക്കർ ഇന്റർനാഷണൽ ഇമ്പാക്ട് അവാർഡ് ശശി തരൂരിന് നൽകുന്നതായി പ്രഖ്യാപനം നടത്തിയത്. ഇതേ തുടർന്ന് വിവാദങ്ങളുയർന്ന സാഹചര്യത്തിലാണ് വിശദീകരണവുമായി ശശി തരൂർ രംഗത്തെത്തിയത്. അവാർഡിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന അല്ലെങ്കിൽ മറ്റ് വിശദാംശങ്ങൾ എന്നിവയെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടോ, അവാർഡ് സ്വീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ലെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. തരൂർ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 6 പേരെയാണ് സവർക്കർ പുരസ്കാരത്തിനായി HRDS തെരഞ്ഞെടുത്തത്. അതേസമയം ശശി തരൂരിന് സവർക്കർ പുരസ്കാരം നൽകുന്നത് സംബന്ധിച്ച ചോദ്യത്തോട് പ്രതികരിക്കാതെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ശബരിമലയിലെത്തിയ വി.ഡി. സതീശൻ ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലാണ് തരൂരിന്റെ സവർക്കർ പുരസ്കാര വിവാദത്തിലും പ്രതികരണം തേടിയത്. ചോദ്യത്തിൽ പ്രതികരിക്കാതെ കൈകൂപ്പി തൊഴുത് ഒന്നും പറയാനില്ലെന്ന രീതിയിൽ വി.ഡി. സതീശൻ പോവുകയായിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിലും അടൂർ പ്രകാശ് വിവാദത്തിലും വി.ഡി. സതീശൻ മറുപടി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചതിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും നിലപാടിൽ മാറ്റമില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. രാഹുലിനെതിരായ നടപടി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ദിലീപിനെ പിന്തുണച്ചുകൊണ്ടുള്ള അടൂർ പ്രകാശിന്റെ പരാമർശം അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ചെറിയ സ്ലിപ്പ് മാത്രമാണെന്നും പിന്നീട് അദ്ദേഹം തന്നെ നിലപാട് തിരുത്തിയെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. കോൺഗ്രസും UDFും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യണം. അറസ്റ്റിലായവരുടെ സാമ്പത്തിക സ്ഥിതിയും അന്വേഷിക്കണം. സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. സ്വർണ്ണക്കൊള്ള വിഷയത്തിലടക്കം മുഖ്യമന്ത്രി ഉന്നയിച്ച കാര്യങ്ങളിൽ തുറന്ന സംവാദത്തിന് തയ്യാറാണ്. പിണറായി വിജയൻ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് കഴിയും വരെ മുൻ ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്യാതിരിക്കാൻ സർക്കാർ SITക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. ശബരിമലയിലെ സ്വർണം കോടീശ്വരന് വിറ്റുവെന്ന് ആദ്യം പറഞ്ഞത് താനാണ്. ശബരിമല സ്വർണത്തിന് തൂക്കത്തേക്കാൾ മൂല്യമുള്ളതാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.